നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന സച്ചിക്കും രേവതിക്കും അങ്ങനെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളൊക്കെ വരികയാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ മൊത്തം കണ്ടു സച്ചിക്ക് ആ പട സങ്കടമായിരുന്നു. കാരണം സച്ചി ചെയ്യാത്ത കുറ്റത്തിന് സച്ചി തെറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് സച്ചി മദ്യപിച്ച് വാഹനം ഓടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കോലാഹലമാണ്. അതിന്റെ പേരിൽ സച്ചിയുടെ ലൈസൻസും കാറും ഒക്കെ പോലീസുകാർ പിടിച്ചെടുത്തു. സച്ചി വല്ലാത്ത വിഷമത്തിലാ. വീട്ടില് തന്റെ സത്യാവസ്ഥ നിരപരാധിത്വം വെളിപ്പെടുത്താനായിട്ട് സച്ചി ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തി. രേവതി വരെ സച്ചിയെ കുറ്റപ്പെടുത്തി. പക്ഷെ സച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. രേവതിയോട് കേണപേക്ഷിച്ചു, രേവതി ഞാനങ്ങനെ തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെങ്കിൽ തെളിവ് സഹിതമല്ലേ. അപ്പൊ എല്ലാരും വിശ്വസിച്ചു സച്ചി കുറ്റം ചെയ്താണ്. സച്ചി സാധാരണ മദ്യപിക്കാറുണ്ടല്ലോ, അപ്പൊ ഡ്യൂട്ടി ടൈമെങ്കിലും മദ്യപിച്ചെന്ന് എല്ലാവരും വിചാരിച്ചു. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. തന്നെ അച്ഛനും രേവതി സംശയിച്ചില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ സച്ചിക്ക് വിഷമം. അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് സച്ചി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മഹേഷിന്റെ ഒക്കെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എന്നെ ആരും വിശ്വസിക്കുന്നില്ലടാ, ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കണില്ല, എല്ലാരും പറയണ ഞാൻ മദ്യപിച്ചെന്ന, തെളിവ് സഹിതമാണല്ലോ പുറത്തിറക്കിയിരിക്കുന്നത്, ആര് കാണിച്ച പരിപാടിയാന്ന് അറിയത്തില്ല, ഞാനന്ന് ബാറിപ്പോയത് എന്നുള്ള ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, സത്യമുള്ള സത്യ പറയണേ, ബാറിപ്പോയി അത് ശരി തന്നെയാ, പക്ഷെ ഞാൻ മദ്യപിച്ചിട്ടില്ലടാ, അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, നമ്മൾ ഡ്യൂട്ടി അല്ലേ ഫസ്റ്റ്, കാരണം ഡ്യൂട്ടി സമയത്ത് ഞാൻ ഇന്ന് വരെ മദ്യപിച്ചിട്ട് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ മഹേഷിനോട് പറയാണ്. മഹേഷ് പറഞ്ഞു, അത് ശരിയാ സച്ചേട്ടാ, എനിക്കറിയാം സച്ചേട്ടൻ അങ്ങനെ ആ ഡ്യൂട്ടി സമയം മദ്യപിച്ച് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ബാക്കി എല്ലാവരും പറഞ്ഞു അവരെയും കണ്ടിട്ടില്ലാത്ത കാര്യമാണ്, പക്ഷെ എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്, സച്ചേട്ടൻ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്താന്ന് വിഘ്നേഷ് പറയണം. അത് ശരിയായിരിക്കും, പക്ഷെ എനിക്കെന്തോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരും എന്നെ വിശ്വസിക്കുന്നില്ല, ലൈസൻസും പോയി, വണ്ടിയുമില്ല, ഇനി ഞാൻ എങ്ങനെ എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയായിപ്പോയി സച്ചിക്ക്. താങ്ങാൻ അപ്പുറത്ത് ഉള്ള ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ഇത്രയും വലിയ പ്രശ്നം, ഒരു ചെയ്യാത്ത തെറ്റിനാന്ന് ഓർക്കണം, ഇത്രയും വലിയ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നേ, മാനസിക പീഡനം. അത് സച്ചിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. സച്ചി ആകെപ്പാടെ വിഷമത്തിലായിപ്പോയി. പിന്നീട് സച്ചി ആ ഒരു സങ്കടത്തിലായിരുന്നു. പക്ഷെ വീട്ടിൽ ആരും സച്ചിനെ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. രേവതി പതിവ് പോലെ പൂ കൊടുക്കാൻ പോണ സമയത്ത് വഴിക്ക് വെച്ച് ആന്റണിയെ കാണുന്നുണ്ട്. അവനാണല്ലോ ഇതിന്റെ എല്ലാം മുഖ്യ സൂത്രധാരൻ, അവനാണ് ഈ പണി ഒപ്പിച്ചത്. രേവതിയോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്തു പോയതാണ്. പിന്നീട് വഴിക്ക് വെച്ച് കാണുമ്പോ രേവതിനെ കളിയാക്കുന്നൊക്കെയുണ്ട്. ഹും, എന്തൊക്കെയായിരുന്നു പറഞ്ഞേ, ഞാൻ വലിയ ഫ്രോഡാണ്, മദ്യപാനിയാണ്, നിന്റെ അനിയനെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന ഞാനാ, എന്നിട്ടോ കുടുംബത്തെ തന്നെ ഓർമ്മയില്ലേ, സ്വന്തം ഭർത്താവ് തന്നെ മദ്യപാനിയല്ലേ, നാട്ടുകാരും മൊത്തം കണ്ടില്ലേ, സോഷ്യൽ മീഡിയ വൈറലായ വീഡിയോ അല്ലേ, എന്നിട്ടിപ്പ എന്തായി, ഭർത്താവിന്റെ കാറ് ലൈസൻസും എല്ലാം പോലീസ് സ്റ്റേഷനിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ തന്നെ വേണോടി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കളിയാക്കോ. രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, കൂടുതൽ നീ പറയൊന്നും വേണ്ട, അതെ എന്റെ സച്ചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സച്ചേട്ടന് ഒരു കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയണേ എന്നൊക്കെ സ വാദിക്കുന്നുണ്ട് സച്ചിക്ക് വേണ്ടി രേവതി. എന്നാലും രേവതിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
തെളിവ് സഹിതല്ലേ വന്നിരിക്കുന്നേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് മഹേഷും കൂട്ടരുമാണെങ്കിലും രേവതിയെ കണ്ട് സച്ചിയുടെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും അവൻ ചെയ്യുന്നതല്ല, കാരണം ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, ഏടത്തി അത് വിശ്വസിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. രേവതിക്ക് എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ടെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് രേവതി പൂവെടുക്കാൻ പോണ സമയത്ത് രേവതിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ചേച്ചിമാരെ കാണുവാണ്. അപ്പൊ അവരൊക്കെയാണ് നല്ല കൂട്ടാണ് രേവതി. അവരും കണ്ടിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ. അപ്പൊ അവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി, രേവതിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, അല്ല ഭർത്താവ് ഇത്ര വലിയ കുടിയനാണല്ലോ എന്നൊക്കെ ഒരു ചിന്ത. അതിലൊരു ചേച്ചി പറഞ്ഞു, എന്റെ ഭർത്താവ് ഇങ്ങനെ വലിയ കുടികാരനൊക്കെ ആയിരുന്നു, പക്ഷെ ഞാനൊരു മരുന്ന് കൊടുത്താ കുറച്ചേന്നൊക്കെ പറയാ. രേവതിക്ക് അത് കേട്ടപ്പോ തോന്നി, അങ്ങനെയാണെങ്കിൽ ആ മരുന്ന് സച്ചിയാണെന്ന് കൊടുത്തു നോക്കിയാലോ, അയാൾ ഭയങ്കര കുടിയനായിരുന്നു. പക്ഷെ സച്ചി അങ്ങനെയല്ല, വൈകുന്നേരം മാത്രമല്ല മദ്യപിക്കാറുള്ളൂ. ഇപ്പൊ കുറച്ചാലമായിട്ട് സച്ചി അങ്ങനെ മദ്യപിക്കാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് മദ്യപിക്കാറുള്ളൂ. രേവതിനെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രേവതിയെ സച്ചിയുടെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവര് സച്ചി നന്നായിട്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയ്ക്ക് അങ്ങോട്ടൊന്നില്ല, കുറച്ച് കുറച്ച് വരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ മരുന്ന് തരാമെന്ന് ചോദിക്കാം. മരുന്ന് തരാം, ആയുർവേദ മരുന്നാന്ന് കഴിഞ്ഞപ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, അത് എന്തെങ്കിലും ജ്യൂസിനകത്തോ പാലിനകത്തോ ഒക്കെ കലക്കി കൊടുത്താൽ മതി എന്ന് പറയാ, വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. എന്റെ ഭർത്താവ് ആ മരുന്ന് കുടിച്ചു കഴിഞ്ഞ പിന്നെ മദ്യപാനം നിർത്തി. ആദ്യം കുടിച്ചു കഴിയുമ്പോഴത്തേനും ഇച്ചിരി ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും, പിന്നെ മദ്യപിക്കാനൊന്നും തോന്നത്തില്ല എന്നൊക്കെ പറയാ. രേവതിക്ക് ഭയങ്കര സന്തോഷം, എങ്ങനെയെങ്കിലും മദ്യപാനം നിർത്തുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ, കുടുംബം രക്ഷപ്പെടുമല്ലോ. അല്ലെങ്കിൽ തന്നെ സച്ചേട്ടന്റെ മദ്യപാനം കാരണം കുടുംബത്തിൽ എന്നും പ്രശ്നങ്ങളാ, മദ്യപിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു ശ്രുതിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. പോരാത്തതിന് ചന്ദ്രമതി, ചന്ദ്രമതിക്ക് സച്ചിനെ കണ്ണെടുത്താൽ കാണത്തില്ലോ, എന്ത് വന്നാലും ഏത് വന്നാലും അവസാനം കുറ്റം വരുന്ന സച്ചിയുടെ രേവതിയുടെ തലയിലായിരിക്കും. അതൊക്കെ രേവതിക്കറിയാം. അതുകൊണ്ടാണ് രേവതി അതിനൊക്കെ ഒരു അറുതി വരണം എന്നോർത്തോണ്ട് അങ്ങനെ മരുന്ന് മേടിക്കാൻ തന്നെ. അങ്ങനെ രേവതി സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നു. ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി. ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പൊടി അതിനകത്തേക്ക് കലക്കുവാണ്. ഇനി സച്ചിയേട്ടൻ വരുമ്പോ ഒന്ന് കുടിപ്പിച്ചാൽ മതി എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ രേവതി ഇത് കലക്കിയിട്ട് അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേന് രവീന്ദ്രൻ അങ്ങോട്ട് വിളിച്ചു. രവീന്ദ്രൻ വിളിച്ച് രേവതിയോട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ചന്ദ്രമതി അടുക്കളയിലേക്ക് കയറി. നോക്കിയപ്പോ ജ്യൂസ്, ആഹാ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ ഇതെടുത്ത് കുടിച്ചേക്കാം. ആർക്കുണ്ടാക്കി വെച്ചാൽ എന്താന്ന് നോക്ക് നോക്കിയില്ല. ഒരു പക്ഷേങ്കിൽ അവൾ അവളുടെ ഭർത്താവിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുമായിരിക്കും. അങ്ങനെ ഇപ്പൊ അവൻ ജ്യൂസ് കുടിക്കണ്ട, താൻ കുടിക്കുക എന്നൊക്കെ കരുതി അങ്ങോട്ട് കുടിക്കുവാണ്. അത്യാഗ്രഹം മൂത്ത് ചന്ദ്രമതി അതെടുത്ത് അങ്ങോട്ട് കുടിച്ചു. വലിയ കുഴപ്പമില്ലായിരുന്നു കുറച്ച് സമയത്തേക്ക്. പിന്നീട് ചന്ദ്രമതി ഇവിടെ ഇരിക്കുവാണ്. കുറച്ച് കഴിയുമ്പത്തേനും ഭാമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഭാമ വന്നു കഴിഞ്ഞിട്ട് ചന്ദ്രമതിയോട് വർത്താനമൊക്കെ പറയണം. ആ സമയം രേവതി അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോ ജ്യൂസ് ഇല്ല. ജ്യൂസ് കാണാതെ വന്നു കഴിഞ്ഞപ്പോ രേവതിക്ക് സംശയം. രേവതി ചോദിച്ചപ്പോ ചന്ദ്രമതി പറഞ്ഞു, അത് ഞാനെടുത്ത് കുടിച്ചെന്ന് പറയാ, എന്തേലും പറയാൻ പറ്റുമോ, അതിനകത്ത് പൊടി കളിക്കുന്നു പറയാനും പറ്റുമോ? രേവതിക്ക് ടെൻഷൻ, ഇനി ഇത് മദ്യപിക്കാത്ത ആൾക്കാർ കുടിച്ചാ വല്ല കുഴപ്പമുണ്ടാവോ? അതോർത്തിട്ട് രേവതിക്ക് ടെൻഷനായിട്ട് രേവതി എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ ആ മരുന്ന് കൊടുത്ത് ചേച്ചിയുടെ അടുത്തേക്ക് പോവാണ്.
ചന്ദ്രമതിക്ക് ആദ്യമൊന്നും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും ഛർദിൽ തുടങ്ങി. പിന്നെ അത് ലൂസ് മോഷനായി. എന്ന് വേണ്ട, ആകപ്പാടെ ആൾ അവശതയായി പോയി. അവസാനം എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ചന്ദ്രമതി കിടപ്പ് കിടന്ന് കിടപ്പ് തന്നെ അവിടെ കിടക്കുവാണ്. അപ്പോഴേക്കും സച്ചി വന്നു. സച്ചി വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എത്രയും പെട്ടെന്ന് ഡോക്ടറെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. ശ്രുതി ശ്രുതി അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും ഒരു ബോധം ഉണ്ടായില്ല ഡോക്ടറെ വിളിക്കണമെന്ന്. സച്ചി പോയി ഡോക്ടറെ വിളിച്ചോണ്ട് വരുവാണ്. വിളിച്ചോണ്ട് വന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇത് കുറച്ച് കഴിയുമ്പത്തേനും മാറിക്കോളും, നന്നായിട്ട് ആഹാരം കഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല എന്ന് പറയാണ്. അപ്പോഴാണ് എല്ലാവർക്കും ഒരു സമാധാനമായത്. ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതി വരുന്നേ. രേവതി എന്നാ ആ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രേ ആ ചേച്ചി പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കാത്ത ആള് കഴിച്ചു കുഴപ്പമില്ല, കുറച്ച് സമയത്തേന് ഛർദിയോ ലൂസ് മോഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അത് കുഴപ്പമില്ല, വയറ് നിറച്ച് ആഹാരം കഴിച്ചാൽ കുറയും, അത് കുറച്ച് കഴിയുമ്പോൾ അതേ ശരീരത്തിൽ നമ്മൾ പോയി കഴിയുമ്പോഴത്തേനും എല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് രേവതിക്ക് ഒരു സമാധാനമായത്, ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ. അങ്ങനെ രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ രേവതിയുടെ നേരെ തിരിയുവാണ്. രേവതി പിന്നെ ഉള്ള സത്യം അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. ഇന്ന പിന്നെ പോലെ മരുന്ന് ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ എന്തിനുള്ള മരുന്നാന്ന് ചോദിക്കുവാണ്. സച്ചിയേട്ടനുള്ള ജ്യൂസാന്ന് പറഞ്ഞപ്പോ ആ ജ്യൂസിനകത്ത് ആ മരുന്ന് കലക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനൊരു കാരണത്തിനായിരിക്കുമല്ലോ, അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ രേവതി പിന്നെ പറഞ്ഞു, അത് സച്ചിയേട്ടന്റെ മദ്യപാനം നിർത്താനുള്ളതാന്ന്. ഇത് കണ്ടു കേട്ടപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. അന്നാ നിനക്ക് പറയാൻ മേലായിരുന്നോടി, അങ്ങനെയല്ലേടി ഇങ്ങനെയല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ കൂടുതൽ പറയൊന്നും വേണ്ട, നീ എന്തിനാ അതെടുത്ത് കുടിക്കാൻ പോയത്? നിനക്കുണ്ടാക്കി വെച്ച സാധനമാണ് നീ എടുത്ത് കുടിച്ചാ പോരെ, അടുക്കള ഇരുന്നോർത്തോണ്ട് നീ എടുത്ത് കുടിക്കാൻ പോയിട്ടല്ലേ, അങ്ങനെ നീ അനുഭവിച്ചോളാൻ അങ്ങോട്ട് പറയാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. രേവതി കഞ്ഞിയൊക്കെ വെച്ചോണ്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ചന്ദ്രയ്ക്ക് കുടിക്കാൻ മടി. ഇനി ഇവൾ എന്തിനാത്ത എന്തേലും കലക്കിയിട്ടുണ്ടോന്ന് പേടി. അവസാനം രേവതി പറഞ്ഞു, വേണേ കുടിച്ചാ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് പോവാണ്. രേവതിക്ക് ആ പാടെ ഭ്രാന്തായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം തന്റെ മദ്യപാനം നിർത്താനായിട്ട് രേവതി തനിക്ക് പൊടി കലക്കിക്കൊണ്ട് തന്നു. താൻ അത്രയ്ക്ക് വലിയ മദ്യപാനിയാണോ? അത്രയ്ക്ക് വലിയ മദ്യപാനിയൊന്നും അല്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ? സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അങ്ങനെ സച്ചി എന്ത് ചെയ്യാണ്, രേവതിയുടെ അടുത്ത് പോയി കരയുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് കരയുവാണ്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോ രേവതിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം സച്ചിയാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറയേണ്ടതാ, പക്ഷെ തെറ്റ് ചെയ്ത് കാണത്തില്ല, എന്നാലും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് സച്ചി പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. തന്റെ കാറും കീയും വിട്ട് തന്റെ കാറും പിന്നെ ലൈസൻസും തരണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്ത് ചെയ്യാനാ, പോലീസുകാർ അവിടെ നിന്ന് നാണം കെടുത്തി വിട്ടു. ഇത്രയും തെളിവ് കിട്ടിയിട്ടും അല്ലെങ്കിൽ ഈ ഈ ലൈസൻസ് നിന്റെ കട്ടാക്കുക വേണ്ട, കാരണം വേറൊന്നുമല്ല, നീ ചെയ്ത കുറ്റം അത്ര വലിയ കുറ്റം, ചെറിയ കുറ്റമൊന്നുമല്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ശിക്ഷാർഹമാണെന്നറിയാലോ, അതും ഇത്ര പരസ്യമായിട്ട് പകൽ പോയി മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാന്ന് പറഞ്ഞാല് ഏഹ് ഇതിൽ പരം ഇതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ അവിടെ നിന്ന് ഇറക്കി വിടുക. സച്ചിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി. ഇനി താൻ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? അറിയാവുന്ന ഏക തൊഴിലതാണ്. ഇനിയിപ്പോ ലൈസൻസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഓർത്തപ്പോ സച്ചിക്ക് ഭ്രാന്താവുന്ന പോലെ തോന്നി. ആരായിരിക്കും ഇത് ചെയ്തേ? ആര് ചെയ്താലും തനിക്കിട്ടുള്ള പണിയാന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ രേവതി അതങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. രേവതിയുടെ മനസ്സിലിരുന്ന് ആരോ പറയുന്ന പോലെ തോന്നി, സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെയാണത് കണ്ടെത്തണമല്ലോ. അപ്പൊ ആ സോഷ്യൽ മീഡിയ വന്ന ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം രേവതിക്ക് മനസ്സിലായി ഏത് ബാർ എന്താന്നൊക്കെ മനസ്സിലായി. രേവതി ഒട്ടും മടിച്ചില്ല, നേരെ ബാറിലേക്ക് പോവാണ്. ബാർ രാവിലെ തുറക്കുന്ന സമയത്ത് രേവതി കാത്തു നിന്നു ബാർ തുറക്കാൻ വേണ്ടി. അപ്പൊ കുറെ കുടിയന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം അത്ഭുതത്തോട് കൂടിയിട്ടാ രേവതിയെ നോക്കുന്നത്. കാരണം ബാർ തുറക്കുന്ന സമയത്ത് ഒരു പെണ്ണ് വന്ന് ബാറിന്റെ മുന്നിൽ നിൽക്കാന്ന് പറഞ്ഞാല് അത് ഇത്ര വെളുപ്പിന് ഇത്ര മദ്യപിക്കാൻ ആസക്തി ഉള്ളവളാണോ എന്നൊരു ചിന്തയിലൂടെയാണ് എല്ലാരും കൂടെ രേവതിനെ നോക്കുന്നത്. പക്ഷെ രേവതി അതൊന്നും ശ്രദ്ധിച്ചില്ല. രേവതിയുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സച്ചേട്ടന്റെ നിരപരാധിത്വം. സച്ചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തനിക്ക് തെളിയിക്കണം, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും. പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പത്തിനും ബാറ് വന്ന് തുറന്നു. ബാറ് വന്ന് മാനേജർ തുറന്നു കഴിഞ്ഞപ്പോ അകത്തേക്ക് പോയി. പിന്നീട് രേവതി അങ്ങോട്ട് അകത്ത് ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് മാനേജറെ കാണണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. മാനേജറെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മാനേജർ രേവതി കാര്യം പറയാണ്. രണ്ടു ദിവസം മുമ്പ് കിടന്നൊരു സംഭവമാണ്, ഈ ബാറിൽ നിന്ന് എന്റെ ഭർത്താവ് കുടിച്ചെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നേ. അപ്പൊ അയാൾ പറഞ്ഞു, ഞാനും കണ്ടായിരുന്നു, അയാൾക്ക് കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ ആരാ അനുമതി കൊടുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനേജർ ഭയങ്കര ദേഷ്യപ്പെടുവാണ്. രേവതി പറഞ്ഞു, എന്റെ ഭർത്താവ് അങ്ങനെ മദ്യപിക്കുന്ന ആളല്ല, മദ്യപിക്കാറുണ്ട്, പക്ഷേങ്കിൽ അത് മദ്യപിക്കുന്ന പറഞ്ഞാൽ ഉം വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് മാത്രം, അല്ലാതെ ജോലി സമയത്തൊന്നും മദ്യപിക്കാറില്ല സാറേ, എന്റെ ഭർത്താവ് അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാൾ എന്ത് ചെയ്യുവാണ്, അതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. അവസാനം രേവതി പറഞ്ഞു, ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് കാണിച്ച ഉപകാരമായിരുന്നൊക്കെ പറയാണ്. അവസാനം കാരെ കയ്യെ പിടിച്ച് അയാൾ സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കാനായി. പിന്നീട് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് രണ്ടു ദിവസം മുമ്പുള്ള സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയാണ്. രേവയ്ക്ക് സന്തോഷമായി. അങ്ങനെ രേവതി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് രണ്ടു ദിവസം മുമ്പുള്ള കാര്യങ്ങൾ വിഷ്വൽസ് എല്ലാം വരുവാണ്. രേവതി അതെല്ലാം നോക്കി. നോക്കുന്ന സമയത്ത് സച്ചിയുടെ ആ സീനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സച്ചി ബാറിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. മദ്യം ഊറ്റുന്നൊക്കെ കണ്ടു. രേവതി ഓർത്ത്, ദൈവമേ മദ്യം ഊറ്റുന്നൊക്കെ ഉണ്ട്, അപ്പൊ എല്ലാം ശരിയായിരുന്നു, സച്ചിയേട്ടൻ തന്നെ വഞ്ചിക്കുമായിരുന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് നോക്കിയപ്പം ഊറ്റി വേറുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്, അനൂപിനും വിജയകുമാർ സാറിനും അവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ രേവതിക്ക് മനസ്സിലായി സച്ചേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ പുറയിലിരുന്ന് വീഡിയോ എടുക്കുന്ന ആന്റണീനെ ശ്രദ്ധയപ്പെട്ടു. അപ്പൊ ആന്റണിയാണ് സി സി ടി വി ദൃശ്യങ്ങൾ കള്ളത്തരം പറയില്ലോ, എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞാല് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു ആന്റണി വീഡിയോ പിടിക്കുന്നതെല്ലാം. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്കൊരു കാര്യം മനസ്സിലായി, ആന്റണി മനഃപൂർവ്വം ചെയ്തതാന്നുള്ള കാര്യം. രേവതിക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. രേവതി പിന്നീട് അതിന്റെ വിഷ്വൽസൊക്കെ തന്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫോണിലേക്ക് അത് വാങ്ങി. പിന്നീട് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തിനെ വിളിച്ചിട്ട് വീഡിയോ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് രേവതി പറഞ്ഞു അത്യാവശ്യമായിട്ട് വരണമെന്ന് പറയണേ. അങ്ങനെ ശ്രീകാന്ത് വന്ന് രേവതിയുടെ അടുത്തേക്ക്. അവർ രണ്ടുപേരും കൂടെ പിന്നെ സച്ചിയുടെ അടുത്തേക്ക് വരുക. സച്ചി തന്റെ ഫ്രണ്ട്സിനോടൊപ്പമായിരുന്നു ആ സമയത്ത്. പിന്നീട് സച്ചിയെ രേവതി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിക്ക് പിന്നീടാണ് കാര്യം മനസ്സിലായത്. സച്ചി ആ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പൊ ഇത് എഡിറ്റ് ചെയ്താന്നൊക്കെ മനസ്സിലായി. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, സച്ചിയേട്ടനെ രക്ഷപ്പെടാനായിട്ടൊരു മാർഗമുണ്ട്. സച്ചിയേട്ടൻ്റെ ഒരു വീഡിയോ ഇട്, അതിന്റെ കൂടെ ഈ വീഡിയോ കൂടെ വെച്ചിടാം, അപ്പൊ ആൾക്കാർക്കെല്ലാം മനസ്സിലായിക്കോളൂന്ന് പറയണം. അങ്ങനെ സച്ചിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുവാണ് ശ്രീകാന്ത്. അതിന്റെ അടിയിൽ പിന്നീട് അവിടെ നിർത്ത വിഷ്വൽസും കാര്യങ്ങളും ഇടുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും സത്യാവസ്ഥ ബോധ്യപ്പെടുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ വീഡിയോ വീണ്ടും വൈറലാകുവാണ്. അങ്ങനെ സച്ചിൻ നിരപരാധിയാന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞു. ഈ വീഡിയോ രവീന്ദ്രനും കണ്ടു. രവീന്ദ്രനും ഭയങ്കര സന്തോഷമായി. പിന്നീട് സച്ചിൻ രേവതി ശ്രീകാന്തും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. അവരും കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. പിന്നെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എസ് ഐ സോറി പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ, ആ അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്, മോളിൽ നിന്നുള്ള ഓർഡർ ആയിരുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നൊക്കെ പറയാം. സച്ചി പറഞ്ഞു, സാറേ ഒരുപക്ഷെ എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്തു തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിരപരാധിയെന്ന് തെളിയില്ലായിരുന്നു. എന്നെ കുറ്റക്കാരനായിട്ട് ചുമത്തി എൻ്റെ ജോലിയും പോയി, എൻ്റെ വണ്ടിയും പോയി, എൻ്റെ ലൈസൻസ് എല്ലാം കട്ടാവില്ലായിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഇങ്ങനെ പിടിച്ചു കഴിയുമ്പം ആ ഊതിക്കാൻ ശ്രമിക്കണം. സാധാരണ മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാം, ഒന്നെങ്കിൽ ഊതിച്ചു നോക്കും, അല്ലെങ്കിൽ അപ്പൊ തന്നെ കൊണ്ടുപോയി ബ്ലഡൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കും മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സച്ചി ഇതൊന്നും നോക്കിയിട്ടില്ലായിരുന്നു, കാരണം തെളിവുള്ളതുകൊണ്ട് അതൊന്നും നോക്കിയിട്ടുമില്ലായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് സച്ചിയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ രവീന്ദ്രനും ഭയങ്കര സന്തോഷം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ രവീന്ദ്രന് കുറ്റബോധം ഉണ്ടായിരുന്നു, താൻ സച്ചിയെ അടിക്കാൻ കയ്യോങ്ങി, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അവൻ തന്നോട് കാല് പിടിച്ചെന്നോട് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. പക്ഷെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര തിരിച്ചടിയായിരുന്നു. കാരണം അവര് പ്രതീക്ഷയില്ല ഇത്ര ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല് സച്ചിൻ മദ്യപിച്ചിട്ടില്ല എന്നുള്ളത്. രേവതിയാണ് സച്ചിനെ ഇറക്കിയെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ സച്ചിയെ രക്ഷിച്ചെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പം ഭയങ്കര ദേഷ്യമായിപ്പോയി അവർക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ പെൺപുലിയായിട്ട് രേവതി സച്ചിനെ രക്ഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.